നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും അമ്മമാരുടെ സന്തോഷകരമായ ചില വീഡിയോസൊക്കെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അമ്മമാരെയൊക്കെ പുറത്തൊക്കെ കൊണ്ടുപോയി. അപ്പം അമ്മമാർ പുറത്തൊക്കെ പോയി സന്തോഷമായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ചില പുതിയ അമ്മമാർ വന്നിട്ടുണ്ട്, അവരെ പരിചയപ്പെടുത്താനുണ്ട്. എന്നിരുന്നാലും ഇന്ന് നമുക്ക് ഞങ്ങളെ ഇടയ്ക്കൊക്കെ സഹായിക്കാറുള്ള ഒരമ്മയാണ്. നമ്മളെ പലരും വീഡിയോ കണ്ടുവച്ച് പലരും നമുക്ക് സുമനസ്സുകൾ സഹായിക്കാറുണ്ട്. അങ്ങനെ എന്നെ ആദ്യം ഈ ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് സഹായിച്ച ഒരമ്മയാണ് റാണിയമ്മ. ഈ റാണിയമ്മയ്ക്ക് ഇന്ന് ജന്മദിനമാണ്. അപ്പൊ ജന്മദിനം ആയതുകൊണ്ട് ഞങ്ങളുടെ അമ്മമാർക്കെല്ലാം ഒരു അന്നദാനം കൊടുത്ത് അമ്മമാരൊരു കേക്കൊക്കെ മുറിച്ച് റാണിയമ്മയുടെ ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. എന്നെ ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയുടെ നേരെ വീഡിയോയിലേക്ക്.
എടുത്തു ചൂലെടുത്തപ്പോൾ റാണിയുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച് രണ്ടാട്ടം കുടിച്ചു.
രണ്ടായിട്ട് അടിച്ചാ ചൂടില്.
ഞാൻ എത്ര നാളുകൊണ്ട് കൊണ്ട് കിടന്നിട്ട്
ഇതേമ്മ കൈ കാണിച്ചേ. ഇതാരാ? എന്തുവാ?
ചാന്താക്കി ഉടുപ്പും മുണ്ടും ഉ- എടുത്ത് കൊടുക്കാഞ്ഞിട്ട് എന്നെ കാണിച്ച വേല.
കാണിച്ചു തരാം.
എല്ലാവരും ഉടുത്ത് കഴിഞ്ഞിട്ട് ഇവരെ ഞാൻ വിളിച്ച് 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 ഇവർ വരുന്നില്ല. ഇവർക്ക് നടുവിന് വേദന, അവരവിടെ കിടക്കുക.
വരുന്നില്ലേ? ഇല്ല ഇല്ല ഇല്ല.
ഇവരെന്ത് ചെയ്താ വരുന്നില്ല.
സ്പൂണൂടെ എടുത്തേക്കാൻ.
ആ പാട് നേരത്തെ തൊട്ടുള്ളതാ.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു അങ്ങോ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഒരു അരമണിക്കൂറായോ? ആ, അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറഞ്ഞ് അമ്മമാരെ തുണി എടുത്ത് കൊടുത്തേച്ച് ഇങ്ങോട്ട് വാ, അതിനുള്ളിൽ നിങ്ങൾ ഇടിയിട്ട്.
ഞാൻ എന്റെ ബ്ലൗസ് ഇട്ടിട്ട് എത്തുന്നില്ല, അത് മാറിയിടാൻ ഇങ്ങോട്ട് വന്നതാ.
ആ,
ചെറുതുമ്മയും കൊണ്ട് വന്നു.
എന്നാലും ശാന്താമ്മ ഇത്രയും വിലത്തരം കാണിക്കരുത്. എന്തോ എന്തോ ഉണ്ട്?
എന്നെ ആ പാട് നേരത്തെ ഉള്ളതാ.
ഇതോ
ആ, ഇത് നേരത്തെ ഉള്ള പാടാ.
ഇതോ അമർത്തിയതാണോ?
ആ.
ആരമർത്തിയതാ?
ഈ സരസമ്മ, അതിന്റെ പേര് ഞാൻ സരസമ്മ.
സരസമ്മയോ?
ഫാനെല്ലാം ഓഫ് ചെയ്തേ.
അതിന്റെ പേരെന്താണ്?
വല്ലോരുടെയും പേര് പറയരുത്. തൊട്ട് കാണിക്കാവോ ആളിനെ? ആളിനെ തൊട്ട് കാണിച്ചേ. ഏതമ്മയാണെന്ന് തൊട്ട് കാണിച്ചേ.
അതെ, ഈ അമ്മയാ
ഈ അമ്മ. ആ അമ്മയുടെ പേര് ലക്ഷ്മിക്കുട്ടി എന്നാ.
ലക്ഷ്മിക്കുട്ടിയമ്മ.
ആ, എന്തോ ചെയ്ത്? രഹസ്യമാണോ?
ഇറങ്ങിയപ്പോൾ കൈ പിടിച്ച് വലിച്ചു പറഞ്ഞു.
കൈ പിടിച്ച് വലിച്ചു പറിച്ചോ? എങ്ങനെ ഇങ്ങനെ പിടിച്ച് വലിച്ചോ? ശാന്തമ്മ എന്തോ ചെയ്ത്?
ഒന്നും ചെയ്യാൻ പോയില്ല, കാരണം നമുക്കത് പറ്റിയിട്ടല്ല. അത് ഞാനങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് എൻ്റെ ഈ ഇവിടെ വന്ന് ഇത്രയും കാലമായി, അല്ലെങ്കിൽ ഈ ക്ഷേത്രം കിടക്കില്ലേ.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെല്ലാരും അമ്മമ്മമാരല്ലയോ? ഇവിടെ കാണാൻ ഇരുന്ന് വല്ലോ ഭക്ഷണവും കഴിച്ച് വല്ലോ നാമം ചൊല്ലി അല്ലേ വേറെ വല്ല കാര്യങ്ങളും പറഞ്ഞ് ഇരുന്നൂടായോ?
നാളെ രാവിലെ ഞാനങ്ങ് പൊക്കോളാം വീട്ടിൽ
ഈ ഇടി എന്തിനാ ഇടുന്നേ? എവിടെ പോവും? ആര് കൊണ്ടുപോകും?
ഇവിടുന്ന് മോനോട് പറഞ്ഞിട്ട്
ഞാൻ പറഞ്ഞിട്ട് എങ്ങനെ വിടും?
ഇവിടുന്ന് എന്നോട് ഇവിടുന്ന് നമ്മുടെ ഇവിടുന്ന് എന്നിട്ട്
ഏ, ആ ശരി, ഇവിടെ ഇരിക്കും.
നമ്മുടെ ഇവിടുന്ന് ചെന്നിട്ട് വെണ്ണിക്കുളത്തിൽ ഇറങ്ങിയോ?
അവിടെ ഇരിക്കും. വെണ്ണിക്കുളത്ത് ഞാൻ ഇറക്കി വിടാം കേട്ടോ.
ഇടാവോ?
അപ്പൊ അമ്മമാരെ, ഞാൻ ഇന്നിപ്പം ഇങ്ങനെ ഈ സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് വരാൻ പറഞ്ഞ എന്തിനാണെന്നറിയാവോ? നമുക്ക് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും നമുക്ക് മുമ്പ് സഹായം ചെയ്ത, ഇപ്പോഴും ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ചെയ്യും. അമ്മ സുഖമില്ലാണ്ടിരിക്കുവാണ്. നിങ്ങളെപ്പോലെ പ്രായമുള്ളൊരമ്മയാണ്. എത്ര വയസ്സുണ്ടെന്ന് എനിക്കറിയത്തില്ല. എനിക്കിട ഫോണിലൂടെ വിളിച്ചൊക്കെ എനിക്ക് പരിചയമുള്ളൂ കേട്ടോ. നമുക്ക് പല സഹായങ്ങൾ ചെയ്തിട്ടുള്ള ഒരമ്മയാണ്. നമുക്ക് അപ്പുറത്ത് ബയോഗ്യാസും ഇൻവെർട്ടറും ഒക്കെ മേടിച്ചു തന്ന ഒരമ്മയാണ്. അപ്പോൾ ആ അമ്മയുടെ ജന്മദിനമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് അമ്മമാർക്ക് ഒരു സദ്യ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ചിന്തിച്ചത് നമ്മളെന്നും ചെയ്യുന്ന പോലെ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ വിചാരിച്ചു അമ്മമാർക്ക് പച്ചക്കറിയേക്കാളും നല്ലത് ഇറച്ചിയാണല്ലോ. അമ്മമാർക്ക് എല്ലാവർക്കും അതല്ലേ ഇഷ്ടം. അപ്പൊ എനിക്കത് പലരോടും പറയാൻ പറ്റത്തില്ല. കാര്യം ഓർമ്മ ദിവസങ്ങളോ ആണ്ടിനൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ഇറച്ചി വെക്കണമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇറച്ചി മേടിച്ച് മറ്റു ചെറിയ കറികളും കൂടെ കാണും. അപ്പൊ ആ അമ്മയുടെ ജന്മദിനമാണ്. ആ അമ്മയുടെ പേര് റാണി എന്നാ. അത്ര മാത്രമേ എനിക്കും അറിയത്തുള്ളൂ. ഏഹ് ഞാൻ പറഞ്ഞല്ലോ, എന്നെ വിളിക്കുന്നവരുടെ അടുത്ത് ഞാൻ അവരെവിടുത്താ എങ്ങനെ ഞാൻ ആ കിഴിച്ചതും മുളച്ചതും ഒന്നും ഞാൻ ചോദിക്കാൻ പോകത്തില്ല. നമുക്കതിന്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് സഹായിക്കുന്നവർ ആ ഞാൻ ഇന്നടുത്തുനിന്ന് വിളിക്കുക കുഞ്ഞ്, അല്ല എൻ്റെ വീട് ഇന്നടത്താണെന്ന് പറയുവാണെങ്കിൽ നമുക്കത് അന്വേഷിക്കാം. മോനെ ഞാൻ ഇന്നടുത്ത് വിളിക്കുക, എൻ്റെ പേരിന്നതാ, അമ്മമാർക്ക് ഇന്നത് ചെയ്തേക്കാൻ പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് നമ്മൾ ചോദിക്കരുത്. ഇവിടെ വരുന്നവരുടെ അടുത്ത് ഞാൻ ലീലാമ്മ പുതിയ ആളാ, ലീലാമ്മ അടുത്ത് ഞാൻ അതിലെ അമ്മ പറഞ്ഞ ഇവിടെ ചില സൗകര്യങ്ങളൊക്കെ കുറവ് കാണും അമ്മ, അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. പിന്നെ പല വീട്ടിൽ നിന്ന് വന്ന അമ്മമാരാ, പല ഇപ്പൊ അമ്മയ്ക്ക് രണ്ടു ദിവസം കൊണ്ട് മനസ്സിലായിക്കണം പലരും പല സ്വഭാവക്കാരാ. ഞങ്ങളെ കൊണ്ട് കഴിവിന്റെ പരമാവധി ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ അമ്മ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കാണിച്ചാൽ എന്തായാലും വഴക്ക് പറയാം. അത് ഇനി ഈ ഇരിക്കുന്ന എത്ര പേര് മുപ്പത്തഞ്ച് പേരല്ല നൂറ് പേരായിരുന്നെന്ന് പറഞ്ഞാൽ തെറ്റുകുറ്റങ്ങൾ കണ്ടാൽ വഴക്ക് പറയും. അത് സഹിച്ച് ഞങ്ങളടുത്ത് മക്കളാണെന്നൊരു ചിന്തയോടെ പോവുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. എത്ര ആൾ വേണേലും നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ എന്നെ ഒന്നും പറയരുത് എന്ന് പറഞ്ഞാൽ ഞാൻ വലിഞ്ഞു പോകും. ഇല്ലേ?
ഇല്ല,
കണ്ടേ, തങ്കമണിയമ്മ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, രതിയമ്മ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, സരസിനെ പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്മിക്കുട്ടി അമ്മ പറഞ്ഞിട്ടുണ്ട്, സരസ്വതി അമ്മ പറഞ്ഞിട്ടുണ്ട്, ഈ ഇരിക്കുന്ന എല്ലാവരെയും വഴക്ക് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും അതുപോലെ നോക്കുകയും ചെയ്യും. പിന്നെ ചില സാഹചര്യ സാഹചര്യങ്ങളനുസരിച്ച് മുന്നോട്ട് പോകണം, അത്ര എനിക്ക് പറയാനുള്ളത്. അപ്പൊ ആരെങ്കിലും ഒരു രണ്ട് മൂന്ന് അമ്മമാര് വന്ന് ആദ്യം വിളക്കത്തിക്കണം.
ഏത്?
ഞാൻ പറഞ്ഞ ശരിയല്ലേ? വിളക്ക് കത്തിക്കുന്നവര് അവിടെ ഇരിക്കണം.
നിന്റെ അമ്മ ഏതാ?
അടുത്ത ടീം വന്ന് ഒരു നാല് പേര് വന്ന് കേക്ക് മുറിക്കണം.
അമ്മ എന്തി?
ഒരാൾ പ്രാർത്ഥിക്കണം.
ഇതാണോ?
ആ അമ്മയ്ക്ക് സുഖമില്ല, ആയുസ്സും ആരോഗ്യവും കൊടുക്കണം.
ഒന്നൂടെ പറഞ്ഞേ.
നമ്മളെ പോലുള്ള പലരെയും നോക്കുന്ന ഒരമ്മയാണ്, വെളിയിലാണ്.
അമ്മ എന്തി?
അപ്പൊ അവർക്കൊക്കെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ നോക്കണമെങ്കിൽ അവർക്ക് ആരോഗ്യം വേണം.
ഏതാ അമ്മ?
വെളി രാജ്യത്താകുമ്പോൾ അവർക്ക് ക്യാഷ് കാണും. ആരോഗ്യം ഉണ്ടല്ലേ നമ്മളെ പോലുള്ളവർക്ക്. ഈ അടുത്തിടയ്ക്ക് കണ്ണിൻ്റെ ഓപ്പറേഷൻ ആയിരുന്നു. കണ്ണ് ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് കമ്പ്യൂട്ടറിൽ കയറി ഇരിക്കാതെ കാശ് പോലും അയക്കാൻ പറ്റത്തില്ല. അപ്പൊ എല്ലാ രീതിയിലും അവർക്ക് സുഖം കൊടുത്താലേ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ആരെങ്കിലും ഒരു മൂന്ന് പേര് വന്ന് വിളക്കത്തീര്. ആരാ വരുന്നത്? മൂന്ന് പേര് വന്നു. സരസ് എണ്ണിച്ച് ലീലമ്മ വന്നു. ഒരാളുടെ വാ വാ, രാധയമ്മ വാ.
അമ്മേ വിളക്കെവിടെ അമ്മേ? അവര് മൂന്ന് പേര് കത്തിക്കട്ടെ. വാ അമ്മേ, രാധേമ്മ വാ അമ്മേ, കത്തേരി സരസമ്മേ. ആദ്യം കിഴക്കോട്ടുള്ള തിരി കത്തിക്കണം. ആ അടുത്ത ലീലമ്മയ്ക്ക് വിട്. അടുത്ത രാധയമ്മ. ഇനി ഒരു നാലമ്മമാര് വാ. ആരെങ്കിലും നാല് പേര് വാ. ഇന്നാര് വരണമെന്ന് ഞാൻ പറയത്തില്ല, എനിക്ക് എല്ലാരും ഒരുപോലെ. ആരെങ്കിലും വരണേ.
തങ്കമണി
രാധയമ്മ വാ അമ്മേ, അപ്പുറത്ത് വാ അമ്മേ.
ചെല്ലേ.
അപ്പുറത്ത്
പൗഡർ ഇട്ടാ എവിടെയോ പോണോന്ന് പറഞ്ഞു.
തിരിഞ്ഞിങ്ങനെ
ആ അപ്പൊ
എന്തിയെ രാധ?
ഉണ്ട് ഉണ്ട്. ആ, എല്ലാരും കൂടെ പിടി.
രാധ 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 അപ്പൊ അമ്മമാരെ, നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ ആ അമ്മയുടെ കേക്ക് മുറിക്കുകയാണ് കേട്ടോ. ഒരു ഹാപ്പി ബർത്ത്ഡേ പാട്ടൊക്കെ പാടാം. ആ അമ്മയുടെ പേര് റാണി എന്നാണ്. മുറിച്ചാട്ടമ്മേ.
Happy birthday to you, happy birthday to you, happy birthday to you Rani.
ഇങ്ങോട്ട് പോയി.
ആ അപ്പൊ കട്ട് ചെയ്തത് ആദ്യം
ആ കൈയടിക്ക്.
മോന്
ഇവിടുത്തെ ആ ആദ്യം ഇവിടെ ഞങ്ങൾക്ക് തന്നിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുത്താൽ മതി. ഇല്ലേ മക്കളെ? ഞങ്ങൾ കഴിഞ്ഞേ ഉള്ളൂ ഇവിടെ എല്ലാവരും.
വേണ്ട അമ്മേ, അമ്മ എനിക്ക് അമ്മ.
ഇച്ചിരി ഒരു ശകലം
ആ എല്ലാവർക്കും കൊടുത്തരാം. അതൊക്കെ എടുത്ത് അതിന്റെ പുറത്തോട്ടങ്ങ് വയ്യമ്മേ. ആ ആ മേളിയിരിക്കുന്നതൊക്കെ എന്ത് ചെയ്യാ എന്തോ ചെയ്യാൻ?
ഇങ്ങനെ മുറിച്ച ടേസ്റ്റ്.
നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കേണ്ട കാര്യം അതാണ് കേട്ടോ. റാണിയമ്മയെ ഓർക്കുക, അവരുടെ ആയുസ്സിന് ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക.
മോനെന്താ വേണം?
ഇടത്ത് കൈ കൊണ്ട് കൊടുക്കണം കുഞ്ഞെ, ഇടത്ത് കൈ കൊണ്ട്.
അതും കൂട്, അതും കൂട്.
മറ്റേതൊക്കെ കൊടുത്തേക്കട്ടെ.
നഗറിയിരിക്കുന്നു വെട്ടി
ആഹാരം ശരിക്കുണ്ട്.
ആ
ലക്ഷ്മിയമ്മ അടിക്കുന്ന ഞാൻ നോക്കി നിന്നില്ല.
ആ
ചെന്നുടനെ അവരെന്നെ അടിച്ച് പൊന്നച്ച്.
ഇതാരേലും പറഞ്ഞാ വിശ്വസിക്കുവോ? ഈ തള്ളയും നിങ്ങളും മൂന്ന് പേരോട് ഇടിയിട്ടെന്ന് പറഞ്ഞാ ആരോടെങ്കിലും പറഞ്ഞാ വിശ്വസിക്കുവോ?
ഒന്നും ചെയ്യാൻ പറ്റിയില്ല വിരൽ മുറിഞ്ഞുണ്ടായിരുന്നു.
ആ ചെല്ല് ചെല്ല് ചെല്ല്, ചോറ് ചോറ് തന്നെ ചെല്ല്.
ഞാൻ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല.
ആരോഗ്യമാണ്, ആരോഗ്യമാണ് അപ്പോഴും.
ഏ
ദൈവമേ കാത്തുകൊള്ളുക കൈവിടാതിങ്ങു ഞങ്ങളെ നാവിനെന്തൻ ഭവാബ്ദിച്ചോരാവിതൻ തോണി നിൻ പദം. ഒന്നൊന്നായി.
എണ്ണി എണ്ണി തൊട്ടൊണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടം തൃക്കുപോലുള്ള നിന്നിലെ സ്പന്ദമാകണം. അന്നവസ്ത്രാതി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോ മൊഴിയുമോർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങേ ഭഗവാനെ ജയിക്കുക. ജയിക്കുക ദിനാകനപരായണ ജയാ സിന്ധോ ജയിക്കുക. ആഴമേറും നിന്മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
അമ്മമാരെ ഭക്ഷണം കഴിക്കുമ്പോ നമ്മൾ എന്നത്തെ പോലല്ല, നമ്മുടെ നല്ല സെറ്റ് മുണ്ടുവാണ്. തുണിയെ വീഴാതെ കഴിച്ചാൽ സന്തോഷം കേട്ടോ. ഡെസ്കൊക്കെ അടുപ്പിച്ച് വെച്ച് കേട്ടോ, ആർക്കെങ്കിലും അടുപ്പിച്ച് വെച്ചാൽ പറയണം. ഡെസ്കൊക്കെ അടുപ്പിച്ച് വെച്ചിട്ട് കഴിക്കണം കേട്ടോ. ദേഹത്ത് വാരി ഇടാതെ കഴിക്കണേ. ചിക്കനൊക്കെ ചിക്കനൊക്കെ ചവയ്ക്കാൻ പറ്റുന്നുണ്ടോ? ചവയ്ക്കാൻ പറ്റുന്നുണ്ടോ? എന്നാ കഴിക്ക്.
അതിൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ ദുരിതം അനുഭവിക്കും.
ആ ലതികമ്മോ, ഭക്ഷണമൊക്കെ ഓക്കെയാണേ? ഇറച്ചിയാണേ? ഇഷ്ടപ്പെട്ടതാണേ? ഇല്ലേ? ആ കഴിക്കണേ. പൊന്നമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലേ? അമ്മമാരുടെ വീഡിയോസൊക്കെ കണ്ടു ചെറിയ ചെറിയ സന്തോഷങ്ങളും ചെറിയ ചെറിയ പിണക്കങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ഹാപ്പിയായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയും അമ്മമാരെ കൊണ്ടുപോകണമെങ്കിൽ എനിക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഒരു കുടുംബമാണ് ഈ അമ്മമാരെ കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഓർക്കുക. മറ്റ് പ്രസ്ഥാനങ്ങളെ പോലെ വലിയ ഫണ്ടോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളൊക്കെ തരുന്ന ചെറിയ സംഭാവനകൾ കൊണ്ടും അല്ലെങ്കിൽ ഈ അമ്മമാർക്ക് മേടിച്ചു തരുന്ന പലചരക്ക് സാധനങ്ങളൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട്, എനിക്ക് ആരെങ്കിലും കുറച്ച് പലചരക്ക് സാധനങ്ങളോ മരുന്നോ അമ്മമാർക്ക് തുണിയോ ഒക്കെ മേടിച്ചു തന്നാൽ എനിക്ക് ഈ അമ്മമാരെ സന്തോഷത്തോടെ കൊണ്ടുപോകാൻ പറ്റും. അവർക്ക് കൊടുക്കാവുന്നതിൻ്റെ പരമാവധി സന്തോഷം കൊടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, ഞാനും എൻ്റെ കുടുംബവും. നിങ്ങൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. പിന്നെ അവരെ പൂർണ്ണമായിട്ട് എനിക്ക് സന്തോഷിപ്പിച്ച് കൊണ്ടുപോകാനും കഴിയില്ല, അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. എന്നിരുന്നാലും നിങ്ങളുടെ പരിസരത്ത് ഇതുപോലെ ഒറ്റപ്പെട്ട് കഴിയുന്ന ആരെങ്കിലും അമ്മമാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിവരം അറിയിക്കാം. അമ്മമാരായിരുന്നാലും അച്ഛന്മാരായിരുന്നാലും നിങ്ങൾക്ക് എന്നെ വിവരം അറിയിക്കാം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi പ്രശാന്ത്. നന്ദി, നമസ്കാരം.